നിലമ്പൂർ നഗരസഭ കെ എൻ ജി റോഡിനോട് ചേർന്ന് കരിമ്പുഴയിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം ഉദ്ഘാടനം ചെയ്തു നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മനോഹരമായ തേക്കേബ്രേക്കാണ് മുനിസിപ്പാലിറ്റി നിർമ്മിച്ചിട്ടുള്ളത് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ് ദൂരയാത്രക്കാർക്കും മറ്റുമൊക്കെ പോകുന്ന സ്ത്രീകൾക്കൊക്കെ അവരുടെ കുട്ടികളെ മുലയൂട്ടാനും അതുപോലെ തന്നെ അവർക്ക് വിശ്രമ കേന്ദ്രങ്ങളും അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളും കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കണമെന്നുള്ള ആ പിണറായി സർക്കാരിൻ്റെ അഭ്യർത്ഥന ിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി നിർമ്മിച്ച ടേ കെ ബ്രേക്കിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത് ഇനി ഇതിൻ്റെ അടുത്ത പടി എന്നുള്ളത് നമ്മളിത് ടെണ്ടറിൽ വെച്ചിട്ട് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് നൽകി അവരാണ് ഇത് മറ്റുള്ള ആളുകൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നത് തീർച്ചയായും ഇത്തരത്തിലുള്ള ടേ കെ ബ്രേക്കുകൾ കേരളത്തിൻ്റെ പല ഭാഗത്തും പല മുനിസിപ്പാലിറ്റികളും പല പഞ്ചായത്തുകളും നിർമ്മിച്ചിട്ടുണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരുന്ന ഏറെ സത്യം യാത്രക്കാർക്ക് യാത്രക്കിടയിൽ വിശ്രമിക്കാൻ ഒരിടമെന്ന നിലയിലാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് പദ്ധതി തുടങ്ങിയത് നിലമ്പൂർ നഗരസഭയും ചുങ്കത്തറ പഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന കരിമ്പുഴിയുടെ തീരത്താണ് കെട്ടിടം നിർമ്മിച്ചത് കരിമ്പുഴയുടെ ഒരു വശം ടൂറിസം വകുപ്പിന്റെ കെ ടി ഡി സി ഹോട്ടലാണ് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് ഇവിടെ എത്തുന്നത് പുഴയുടെ മറുഭാഗത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രവും സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടും യാത്രക്കാരുടെ വിശ്രമമാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുന്നതിനുള്ള സൗകര്യം കഫറ്റേരിയ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഡോർമറ്ററി സൌകര്യം ശുചിമുറി മിനി ഹാൾ തുടങ്ങിയവയാണ് കരിമ്പുഴയിലെ കേന്ദ്രത്തിലുള്ളത് ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ സ്ഥിരം സമിതി അധ്യക്ഷരായ യു കെ ബിന്ദു പി എം ബഷീർ കൌൺസിലർമാരായ എം ഗോപാലകൃഷ്ണൻ ശബരീശൻ പൊറ്റക്കാട് രവീന്ദ്രൻ കുഞ്ഞുട്ടിമാൻ എം ടി അഷ്റഫ് അടുക്കത്ത് സുബൈദ രനീഷ് കുപ്പായി ഖയൂർ നീസ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ അറേബ്യൻ ചിക്കൻ മന്തി മസാല ഷവായകൾ ഷവമ വിവിധതരം ബർഗറുകൾ സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ